കെ എം ചെറിയൻ വരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേസൽ ബോൺ ഫ്രാക്ചർ, ഒരു ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മൂക്കിൽ കൂടി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയുണ്ടായിരുന്നു. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു.
കാഴ്ചയിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വളഞ്ഞിരുന്നൊരു സ്റ്റേജ്. അതിനൊപ്പം
എൻ്റെ പേര് അജയ് വി കുമാർ എന്നാണ്. പരുമലയിലാണ് വീട്. ഞാൻ കെ എം ചെറിയൻ വരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേസൽ ബോൺ ഫ്രാക്ചർ, ഒരു ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് മൂക്കിൻ്റെ പാലത്തിന് ഒടിവുണ്ടാവുകയും ഒരു മൂക്കിൽ കൂടി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയുണ്ടായിരുന്നു. കെ എം ചെറിയൻ തന്നെയാണ് എല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ സർജറി ഉണ്ടായിരുന്നു, സെപ്റ്റോ റൈനോപ്ലാസ്റ്റി. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഇപ്പം മൂക്കിൻ്റെ വളവെല്ലാം മാറി സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് പോകുന്നു. പിന്നെ ഡോക്ടർ വിവേകാണ് ഇത് സർജറി എല്ലാം അറ്റൻഡ് ചെയ്തത്. ഇപ്പം മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ രണ്ട് മന്തായി. ഇപ്പം വേറെ ഇഷ്യൂസ് ഒന്നുമില്ലാതെ വളരെ ഭംഗിയായി പോകുന്നു.
നമ്മുടെ പേഷ്യൻറ്റ് മിസ്റ്റർ അജയ് കുമാർ ഒരു പോസ്റ്റ് ട്രോമാറ്റിക് നേസൽ ഡിഫോമിറ്റി, അതായത് ഒരു ആക്സിഡൻറ്റിന് ശേഷം പേഷ്യൻറ്റിന് മൂക്ക് പുറമെ കാഴ്ചയിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വളഞ്ഞിരുന്നൊരു സ്റ്റേജ്, അതിനൊപ്പം പേഷ്യൻറ്റിന് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റാത്തൊരു ഇഷ്യൂ ആയിട്ടാണ് നമ്മളെ വന്ന് കാണുന്നത്. അപ്പം ഇത് ഒരു ട്രോമാറ്റിക് ഡിഫോമിറ്റിയാണ്. അതായത് ആക്സിഡൻറ്റിന് ശേഷം ഈ ബോൺസ് ഫ്രാക്ചർ ആകുകയും അത് ആ ഫ്രാക്ചർ ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ സെറ്റ് ആകുകയും ചെയ്തൊരു ഇതാണ്. അപ്പം അത് കോസ്മെറ്റിക്കലി ഒരുപക്ഷെ പേഷ്യൻറ്റിന് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു. അതിന് പുറമെ പേഷ്യൻറ്റിന് മൂക്കടപ്പും ഒരു വിഷയമായിരുന്നു. അപ്പം നമ്മൾ പേഷ്യൻറ്റിന് ഒരു സർജിക്കൽ ഓപ്ഷൻ കൊടുത്തു. അതാണ് സെപ്റ്റോ റൈനോപ്ലാസ്റ്റി. അതായത് വളഞ്ഞിരിക്കുന്ന മൂക്കിൻ്റെ പാലം നേരെയാക്കുകയും, റൈനോപ്ലാസ്റ്റി എന്ന് വെച്ചാൽ നമ്മൾ ഈ കോസ്മെറ്റിക് ആയിട്ടുള്ള ഈ കറക്ഷൻ, അതായത് മൂക്ക് ആ ക്രൂക്കഡ് അല്ലെങ്കിൽ വളഞ്ഞിരുന്ന ആ മൂക്ക് നമ്മൾ കറക്റ്റ് ചെയ്യുകയും കൊടുത്തു. ഇപ്പോൾ പേഷ്യൻ്റ് ഹാപ്പിയാണ്. സർജറി കഴിഞ്ഞ് കുറച്ച് മാസങ്ങളായി. ഇപ്പം പേഷ്യൻ്റ് ബ്രീത്തിങ് കംഫർട്ടബിളാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് സർജറിക്ക് മുന്നുള്ള പിക്ചറും പേഷ്യൻ്റ് ഇപ്പോഴത്തെ ആ ഒരു അപ്പിയറൻസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. Thank you.